പണ്ടൊരു ഇരുണ്ട കാലഘട്ടമുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പൊതുവഴിയിലൂടെ നടക്കാൻ താഴ്ന്ന ജാതിക്കാർക്ക് അയിത്തം കൽപ്പിച്ചിരുന്ന ഇരുണ്ട യുഗം. പൊതുവഴിയിലൂടെ നടന്നുപോയ താഴ്ന്ന ജാതിക്കാർ ക്രൂരമായ ശിക്ഷകൾ ഏറ്റുവാങ്ങിയിരുന്ന ഒരു കാലം. അപ്പോഴാണ് നഗരത്തിലെ തെരുവിലൂടെ രണ്ട് കാളകളെ കെട്ടിയ ഒരു വില്ലുവണ്ടി മണിമുഴക്കിക്കൊണ്ട് പാഞ്ഞു വരുന്നത്. പ്രമാണിമാർ മാത്രം ഉപയോഗിച്ചിരിക്കുന്ന ആ വില്ലുവണ്ടിയിൽ രാജാവിനെ പോലെ വരുന്നയാളെ കണ്ട് കൂടി നിന്നവർ ഞെട്ടി. മേലാളന്മാരെ പോലെ വെള്ള അരക്കയ്യൻ ബനിയനും മേൽമുണ്ടും തലപ്പാവും അണിഞ്ഞ് വണ്ടിയിൽ വന്നത് ഒരു അധകൃതനായിരുന്നു. വണ്ടി തടഞ്ഞ് ആ ധിക്കാരിയെ പിടിച്ച് കെട്ടാനായി തമ്പുരാക്കന്മാരുടെ ഗുണ്ടകൾ പാഞ്ഞു വന്നു. വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയാൽ ധൈര്യത്തോടെ തന്നെ നിന്നു. മീശ തടവിക്കൊണ്ട് അയാൾ അരയിൽ നിന്നെടുത്ത കഠാരയുമായി അവരെ നേരിട്ടു. ഗുണ്ടകൾ എല്ലാം ഓടി ഒളിച്ചു. ആ ധിക്കാരിയുടെ പേര് അയ്യങ്കാളി എന്നായിരുന്നു. മഹാത്മാ അയ്യങ്കാളി. ജാതി കോമരങ്ങളെ വിറപ്പിച്ച ആ സംഭവം ചരിത്രത്തിൽ വില്ലുവണ്ടി യാത്രയെന്ന് അറിയപ്പെട്ടു. ഇന്ന് മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മ ദിനമാണ്. എന്നാൽ ഓർമ്മ ദിവസങ്ങളിൽ മാത്രം അനുസ്മരിക്കേണ്ട ഒരു പേരല്ല അയ്യങ്കാളി എന്നത്. കീഴ്ജാതി എന്ന് മുദ്രകുത്തപ്പെട്ടവർക്ക് വേണ്ടി അയ്യങ്കാളി നടത്തിയ പോരാട്ടങ്ങൾ കേരള ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതി വെക്കേണ്ടതാണ്. സഞ്ചാര സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസ അവകാശം, ചന്തകളിൽ പ്രവേശിക്കാനുള്ള അവകാശം, വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം, സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം തുടങ്ങി മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നു അയ്യങ്കാളിയുടെ പോരാട്ടങ്ങൾ. ദിവാന്റെ വസ്ത്രധാരണത്തിന് സമാനമായ രീതിയിൽ വസ്ത്രം ധരിച്ചും തലപ്പാവ് കെട്ടിയും കാതിൽ കടുക്കൻ ഉപയോഗിച്ചും അന്നത്തെ പൊതുബോധങ്ങളെയും ഭരണകൂടത്തെയും അദ്ദേഹം വെല്ലുവിളിച്ചു. അർഹതപ്പെട്ട അവകാശങ്ങൾ നിഷേധിച്ചാൽ അത് പിടിച്ചു വാങ്ങണമെന്നും അതിക്രമങ്ങളോട് ശക്തമായി തിരിച്ചടിക്കണമെന്നുമുള്ള തിരിച്ചറിവ് മാറ്റി നിർത്തപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിക്കാൻ അയ്യങ്കാളിയുടെ സമരങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അധസ്ഥിത സ്ത്രീകൾക്ക് മാറുമറക്കാൻ പോലും അവകാശമില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മേലാളന്മാരുടെ തുറിച്ചുനോട്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കൈകൾ കൊണ്ട് മാറിടം പൊത്തിപ്പിടിച്ചെന്ന കുറ്റത്തിന് കീഴാള സ്ത്രീകളുടെ മുലയറുത്തുകൊണ്ട് സവർണവർഗം മേൽക്കോയ്മ പ്രകടിപ്പിച്ചിരുന്നു. അവിടെയാണ് മഹാത്മാ അയ്യങ്കാളി എന്ന മനുഷ്യൻ ശബ്ദമില്ലാത്ത ജനതയുടെ നാവായി മാറിയത്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിലൂടെ വേടൻ എന്ന റാപ്പർ ഉയർത്തിപ്പിടിക്കുന്നതും അയ്യങ്കാളിയുടെ പോരാട്ട ചരിത്രത്തെയാണ്. എൻ്റെ തലപ്പാവിനെന്ത് തിളക്കം എന്ന് വേടൻ ഉച്ചത്തിൽ പാടുമ്പോൾ അത് മഹാത്മാ അയ്യങ്കാളിക്കുള്ള പുതിയ തലമുറയുടെ ആദരവാണ്. കഴിഞ്ഞ ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ബിഗ് ബോസ് അവാർഡ് നേടിയ അഖിൽ മാരാർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ദളിതരുടെ ഉന്നമനത്തിനായി വേടനെ പ്രോഗ്രാം ബുക്ക് ചെയ്ത് കൊടുത്താൽ മതിയോ? അഞ്ച് ലക്ഷത്തിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷത്തിലേക്ക് പ്രോഗ്രാമിന്റെ തുക വർദ്ധിപ്പിച്ചാൽ ഈ നാട്ടിലെ ദളിതർ രക്ഷപ്പെടുമോ? വേടൻ പാടുന്നത് അവന്റെ ജീവിതത്തിൽ അനുഭവിച്ച കുറെ കാര്യങ്ങളും കൂട്ടിച്ചേർത്താണ്. വേടന്റെ പരമ്പര അനുഭവിച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവഗണനകളെ കുറിച്ചാണ്, അതിനെക്കുറിച്ചാണ് അയാൾ പാടുന്നത്. പിന്നെ വേടന്റെ പ്രോഗ്രാമിന് കാശ് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് അയാളുടെ ജനസമ്മതിയെയാണ്. വേടനെ കാണാൻ, വേടന്റെ പാട്ട് കേൾക്കാൻ ആളുകൾ തിങ്ങിക്കൂടുന്നത് മാരാർക്ക് വേദനയുണ്ടാക്കുന്നുണ്ട്. മാരാർ എന്നത് സ്വന്തം പേരിനൊപ്പം വെച്ച് ജീവിക്കുന്നവർക്ക് വേടൻ പാടുമ്പോൾ തീർച്ചയായും വേദന തോന്നും. വരേണ്യവർഗത്തിന് ഒത്താശ ചെയ്തു കൊടുത്തിരുന്ന ഒരു ജാതിപ്പേര് ചുമന്ന് നടക്കുന്നവൻ പരിഹസിക്കുന്നത് ചോര വീർപ്പാക്കി ജീവിച്ച ഒരു ജനതയുടെ പിന്മുറക്കാരനെയാണ്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് ജനുവരി പതിനാലിൽ വെങ്ങാനൂരിൽ ചെന്ന് അയ്യങ്കാളിയെ കണ്ടിരുന്നു. മിസ്റ്റർ അയ്യങ്കാളി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്ന ഗാന്ധിയുടെ ചോദ്യത്തിന് അധസ്ഥിതരിൽ നിന്ന് പത്ത് ബി എക്കാരെ കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാൻ, ഇതായിരുന്നു അയ്യങ്കാളി നൽകിയ മറുപടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തേഴാം വയസ്സിൽ അയ്യങ്കാളി അന്തരിച്ചു. ഇന്നും അയ്യങ്കാളിയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ദളിത് സമുദായത്തിൽ ആരെങ്കിലും സംസാരിച്ചാൽ, വേടൻ പാടിയാൽ അത് കുറെ പേരെ അസ്വസ്ഥരാക്കുന്നു. അത് തന്നെയാണ് മഹാത്മാ അയ്യങ്കാളിയെ അനശ്വരനാക്കുന്നത്. ലോകാവസാനം വരെ കേരളത്തിലെ മതേതര ചിന്തകരുടെ മനസ്സിൽ അയ്യങ്കാളി എന്ന പേര് മങ്ങാതെ തന്നെ നിലകൊള്ളും.